ആ ഇതെന്താ സാധനം? വെന്നിയൂരിലെ കെ എൻ ആറിൻ്റെ സ്റ്റോറാട്ടാ. ഏറ്റവും കൂടുതൽ ബ്ലോക്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ബ്ലോക്ക് പെടുന്ന ഏരിയ ആയിരുന്നു. പൊസിഷനിൽ വരുന്ന കെ എൻ ആറിൻ്റെ അത്യാവശ്യം വലിയ സ്റ്റോറാണിത്. നല്ല അടിപൊളി ബിൽഡിംഗ് ആയിരുന്നു. പാലച്ചിറമാട് കക്കാട് കഴിഞ്ഞ് കരിമ്പിലാട്ടാ. ഇവിടെയൊക്കെ ഇങ്ങനെ പൊളികൾ നടന്നിട്ടുള്ളൂ, പ്രത്യേകിച്ച് വർക്കുകൾ നടന്നിട്ടില്ല. ആ ഇതെന്താ സാധനം?
മക്കളെ, ഇത് കണ്ടോക്കണ്ട വീട് വീടന്നെ. ഓ, കണ്ടില്ല, ഇത് കെ എൻ ആർ. ആ, അത് കെ എൻ ആർ സി ഉണ്ട് കേട്ടാ. കണ്ടില്ലേ? ചെറിയ വണ്ടികൾ
കെ എൻ ആർ സിന് എന്തോ ഒരു യന്ത്രാട്ടാ.
വേറെ
ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞാലോ.
ആ റോഡ് മക്കളെ പോയി പോയി ഓടിക്കാനറിയില്ലല്ലേ. ഒരു ഒറ്റപ്പാലം ഒരു കേൾക്കുന്ന അറിയില്ല. ഏതായാലും നമ്മളെ മുത്തുമോനെ കാണാൻ വേണ്ടി.
അപ്പോൾ അടുത്ത വെന്നിയൂരിട്ടാ. വെന്നിയൂര് ഒരുപാട് വലിയ മാറ്റങ്ങൾ സംഭവിച്ച ടൗണാണ് വെന്നിയൂര്. കുറേ ആളുകൾ ഉറ്റുനോക്കി നിന്ന സംഭവമാണ് വെന്നിയൂര്. ആ ടൗണിലേക്കുള്ള ഏകദേശം ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെന്നിയൂര് വെന്നിയൂർ വെന്നിയൂരിലെ കെ എൻ ആറിൻ്റെ സ്റ്റോറാട്ടാ, മെഷീനറി കാര്യങ്ങളൊക്കെ ഉള്ള വെന്നിയൂര് ടൗണ്.
ഒരു ബീമുകളോ ഒരു ബീമുകളോ
ആ ഒരു കാട്, ഒരു ബിൽഡിങ് പൊളിച്ച് ബീം മാത്രം നിർത്തിയിട്ടുണ്ടല്ലോ. മക്കളെ, നമ്മളെ വെന്നിയൂര് ടൗണാണ് ഇപ്പോൾ അത്. ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ എവിടെ പോയി? കാറ്റ് കൊണ്ടുപോയി, അല്ല കെ എൻ ആർ കൊണ്ടുപോയി. ആ ഒരു താനൂർ റോഡാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ ബ്ലോക്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ബ്ലോക്ക് പെടുന്ന ഏരിയ ആയിരുന്നു താനൂർ റോഡ്. ഇതാണ് വെന്നിയൂര്. ഒരുപാട് ഖബർസ്ഥാനങ്ങളെ മാറ്റി സ്ഥാപിച്ച അവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും എന്തോ അണ്ടർപാസ് ആണോ വരുന്നത് തോന്നുന്നു.
കണ്ടില്ലേ, കബറിടം പോയ സ്ഥലങ്ങളാണ്, road വരികയാണ്. അപ്പോൾ വെന്നിയൂർ കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് ഏരിയക്ക് മോഡേൺ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്നിട്ടൊക്കെ ഏകദേശം അത്യാവശ്യം നല്ല വർക്ക് നടക്കുന്നുണ്ട്. ഒക്കെ കുറേ ബിൽഡിങ്ങുകൾ വീടുകളൊക്കെ പൊളിച്ചിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെന്നിയൂർ കഴിഞ്ഞ് പൂക്കിപ്പറമ്പ്, പൂക്കിപ്പറമ്പ് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. road ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഓ, ആകെ ബ്ലോക്കാണല്ലോ. എന്തുണ്ടായിക്കണടാ? കണ്ടില്ലേ പൂക്കിപ്പറമ്പ് തെന്നല road.
അവിടെ വണ്ടികൾ.
പൂക്കിപ്പറമ്പ് ഇങ്ങനെ കയറി വന്ന് താഴെ കോഴിച്ചെന നമ്മൾ റൈറ്റ് സൈഡിലുള്ള പുതിയ സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വരുന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, വലിയ പ്രശ്നമൊന്നുമില്ല, വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടിമുട്ടിയതാണ്. അപ്പോൾ കോഴിച്ചെന, താഴെ കോഴിച്ചെനയിൽ വരുന്ന കെ എൻ ആറിന്റെ അത്യാവശ്യം വലിയ സ്റ്റോറാണിത്. ഇത് ഇതിലൊക്കെ ഉള്ളിൽ കയറിയുള്ള വീഡിയോസൊക്കെ നമ്മളെ മറ്റുള്ള ചാനലുകളുണ്ട് കേട്ടോ. ബാബൂസ് വേൾഡ് എന്ന ചാനലൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാം, കാണാൻ പറ്റും. നല്ല വിശദമായിട്ട് ഓരോന്നോരോന്ന് എടുത്ത് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ താഴെ കോഴിച്ചെന, അപ്പോൾ ഈ കാണുന്ന മുമ്പിൽ കാണുന്ന ബിൽഡിങ് പൊളിയാനുള്ള കേട്ടോ, പോവാനുള്ളതാണ്, പോവാനുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ മേലെ കോഴിച്ചെനന്ന് പഴയ road.
എന്തൊക്കെയാണ്? പോട്ടെ പോട്ടെ പോട്ടെ. പോയിക്കോ. പോയി. വണ്ടി. അപ്പൊ കോഴിച്ചെന ഇങ്ങനെ പോന്നു. നമ്മളെ പാലച്ചിറമാട് ഇറക്കം. ഇവിടുന്ന് road ഡൈവേർട്ട് ചെയ്ത് പോയതായിരുന്നു. അവിടുന്ന് കണ്ടില്ലേ, ആ road നേരെ ഇങ്ങോട്ടെത്തും. ഇവിടൊക്കെ നല്ല താഴ്ത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ ഒരു അനുമതിയില്ല. പാലച്ചിറമാട്. ഓ, ബസ്സൊക്കെ പോകുന്ന പോക്കണ്ടില്ല. പാലച്ചിറമാട് ഇവിടുന്ന് അങ്ങോട്ടാണ് നേരെ നമ്മളെ road, bypass road, Kottakkal bypass road start ചെയ്യുന്നത് ഇവിടുന്നാണ്.
വണ്ടി.
ഉം.